പറയുമേ സ്നേഹവും കരുണേ നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മല നിരതമാകുന്ന കൈകളുമുള്ള മാതാവേ എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കരങ്ങളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവ് നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനും ഈശോയുടെ പൊക്കിലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് കയ്യിലെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രാർത്ഥന ഇത്രയും കാലം എന്ത് ചെല്ലുമ്പോൾ പറഞ്ഞ ചെല്ലി തീർക്കുന്നില്ല ഇന്ന് ഓ മാതാവ് ഇത്രയും പവറോ ഈശോയോട് അത് നമ്മുടെ കുരുക്ക് ഇപ്പൊ ഇത് അന്ന് രാത്രി ഈ പ്രാർത്ഥനയുടെ പവർ മനസ്സിലാക്കി ഞങ്ങൾ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ വീട്ടിലുള്ള ഞങ്ങൾ നാലുപേരെ എൻ്റെ അമ്മയുടെ ഉണ്ടായിരുന്നു ഞങ്ങൾ നാലുപേരും കൂടിയാണ് ഈ പ്രാർത്ഥന ചെല്ലിയത് പിറ്റേന്ന് രാവിലെ ഒരു ഒമ്പത് ഒമ്പതരൊക്കെ ആയപ്പോൾ എൻ്റെ അച്ചാച്ചൻ്റെ കോൾ ആ വിളിച്ചിട്ട് പറഞ്ഞു ആ മക്കളെ നിങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നല്ലോ ഞാനും പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ രസം പറയട്ടെ എന്ന് പറഞ്ഞു എൻ്റെ അച്ചാച്ചന് ഇരിക്കുന്ന ഇതാണ് ഓഫീസെങ്കിൽ ഇതെൻ്റെ അച്ചാച്ചൻ ഇവിടെ ഇവിടെ അവിടെ അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും രാവിലെ ലെറ്റർ വന്നു എല്ലാരും പിന്നെ ആ ബ്രാഞ്ചിൽ എൻ്റെ അപ്പനൊഴികെ ബാക്കി എല്ലാവരും